ഓം ശാന്തി. ഇന്നത്തെ മുരളി ഡേറ്റ് 31-10-2020. ജ്ഞാനസാഗരനും പതീത പാവനുമായിട്ടുള്ള ബാബ ഇന്നത്തെ ദിവസം നമ്മളോട് എന്താണ് പറയുന്നതെന്ന് നമുക്ക് കേൾക്കാം. ബാബ പറയുകയാണ്, മീठे बच्चे, तुम्हारा फर्ज है सबको स्थायी सुख और शांति का रास्ता बताना। शांति में रहो और शांति की इनाम दो. നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എല്ലാവർക്കും സദാകാലത്തേക്കുള്ള ശാന്തിയിലേക്കും സുഖത്തിലേക്കുമുള്ള വഴി പറഞ്ഞു കൊടുക്കുക. ഈ ലോകം ഇപ്പോൾ കലിയുഗമാണ്. നമ്മൾ ശാന്തമായിട്ടിരുന്നാലും പ്രകൃതി ശാന്തമായിട്ടിരിക്കില്ല, നമ്മുടെ ചുറ്റുമുള്ളവരും ശാന്തമായിട്ടിരിക്കില്ല. ലോകം മുഴുവൻ അശാന്തിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതുകൊണ്ട് സ്ഥിരമായിട്ടുള്ള ശാന്തി സുഖവും കിട്ടുന്ന സത്യയുഗത്തിലാണ്. അതുകൊണ്ട് സത്യയുഗത്തിലേക്ക് പോകാനായിട്ടുള്ള മാർഗം എന്താണ്? ഞാൻ ആത്മാവാണെന്നറിയണം. സത്യയുഗത്തിൻ്റെ സ്ഥാപകനായിട്ടുള്ള പരമാത്മാവിനെ ഓർമ്മിക്കണം. ഈ വഴി എല്ലാവർക്കും നമ്മൾ പറഞ്ഞു കൊടുക്കണം. ശാന്തമേ രഹോ അവർ ശാന്തിക്ക് ഇനാം ദോ. നമ്മൾ ശാന്തമായിട്ടിരിക്കണം, ശാന്തിയുടെ സമ്മാനം കൊടുക്കണം. നമുക്കറിയാം, ലോകത്ത് എല്ലാവരും കൊടുക്കുന്ന സ്ഥൂലമായിട്ടുള്ള സമ്മാനങ്ങളാണ്. സമ്പന്നർ സാധാരണക്കാരന് സമ്മാനം കൊടുക്കും, അച്ഛൻ ബർത്ത്ഡേക്ക് മക്കൾക്ക് സമ്മാനം കൊടുക്കും, ഫ്രണ്ട്സ് തമ്മിൽ സമ്മാനം കൊടുക്കും. ഇതെല്ലാം അല്പകാലത്തേക്കുള്ള സമ്മാനങ്ങളാണ്. കുറച്ച് കഴിയുമ്പം അതെവിടെയെങ്കിലും ഒരു ഷോക്കേസിൽ നമ്മൾ മാറ്റി വെക്കും. അതുകൊണ്ട് സ്ഥിരമായിട്ട് ആത്മാവിന് വേണ്ട സമ്മാനം എന്താണ്? അത് ശാന്തിയുടെ സമ്മാനമാണ്. ശാന്തമായിരിക്കുന്നത് എങ്ങനെ? ശാന്തിയുടെ സാഗരൻ ആരാണ്? അതുകൊണ്ട് ശാന്തി എങ്ങനെ ആർജിക്കുക? ആ സോഴ്സ് എവിടെയാണ്? ഈ സമ്മാനം ഈ വഴി പറഞ്ഞു കൊടുക്കണം. ഇതാണ് നമ്മൾ കൊടുക്കുന്ന സമ്മാനം. ചോദ്യം: കിസ് ഗുഹ്യ രാജ് കോ സമझने के लिए बेहद की ബുദ്ധി ചാഹിയേ? ആഴമേറിയ ഏത് രഹസ്യത്തെ മനസ്സിലാക്കാനാണ് നമുക്ക് വിശാലമായിട്ടുള്ള ബുദ്ധി വേണ്ടത്? ഉത്തരം ബാബ പറയുകയാണ്, ഡ്രാമ കി ജോ സീൻ ജിസ് സമയ ചൽനി ഹേ ഉസ് സമയ ഹി ചലേങ്കി. ഡ്രാമയിലെ ഏത് മുഹൂർത്തത്തിൽ എന്ത് സീനാണോ നടക്കുന്നത് അത് പിന്നീട് വീണ്ടും സംഭവിക്കും. സംഭവിക്കുന്നത് അടുത്ത കൽപ്പം വീണ്ടും അതേ സമയമാകുമ്പോഴായിരിക്കും. ഇപ്പം ഇന്നത്തെ ദിവസം ഈ പ്രകൃതിയിൽ എന്തൊക്കെ മാറ്റമാണോ ഉണ്ടായിരിക്കുന്നത് അത് അടുത്ത കൽപ്പം ഇതേ ദിവസം വരുമ്പോൾ വീണ്ടും അതേപോലെ ആവർത്തിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ ഈ സീൻ നമ്മൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തുണ്ടായിരിക്കണം? ഇത് കൽപ്പം മുമ്പ് നടന്നതാണ്, അതിൻ്റെ ആവർത്തനമാണ് ഇപ്പം നടക്കുന്നത്. ഇത് വീണ്ടും ഇനി അടുത്ത കൽപ്പം ഇതേ ദിവസമാകുമ്പോൾ ഉണ്ടാവും. അപ്പോൾ അത് ഉൾക്കൊള്ളാനായിട്ടുള്ള മനസ്സിൻ്റെ ഒരു വിശാലത അത് നമുക്ക് വേണം. അതിന് ഡ്രാമയെക്കുറിച്ചുള്ള നോളജിൽ നമ്മൾ പക്ക ആയിരിക്കണം.
ഇസ്കി ആക്യുറേറ്റ് ആയു ഹെ ബാബി അപ്നെ ആക്യുറേറ്റ് ടൈം പർ ആത്തേ ഹെ. ഇതിന് ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു കാലയളവുണ്ട്, ആ സമയത്താണ് നടക്കുന്നത്. ഓരോ യുഗവും കൃത്യമായിട്ടുള്ള ആയുസ്സുണ്ട്. ആ സമയം കഴിയുമ്പോൾ അടുത്ത യുഗം വരും. ഓരോ ആത്മാവും പരന്താമത്തിൽ നിന്ന് ഈ ഭൂമിയിൽ വന്ന് ജനിക്കുന്നത് അതിനൊരു സമയമുണ്ട്. അടുത്ത കൽപ്പത്തിലും അതേ സമയത്ത് മാത്രമേ അവർ വരുള്ളൂ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ ഭൂമിയിൽ അവതരിക്കാൻ ഒരു സമയമുണ്ട്. ആ കറക്റ്റ് സമയത്താണ് ഈശ്വരനും ഭൂമിയിൽ അവതരിക്കുന്നത്. ഇസ്മേ ഏക് സെക്കൻഡ് കാ ഭി ഫർക്ക് നഹി പഡ് സക്താ ഹെ. ഒരു സെക്കൻഡ് പോലും ഇതിൽ വ്യത്യാസം ഉണ്ടാവില്ല. ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നിരിക്കട്ടെ, അത് ഒരു സെക്കൻഡ് പോലും മാറ്റം ഉണ്ടാകാതെ തന്നെ അടുത്ത കൽപ്പവും സംഭവിക്കും. എന്ന് പറഞ്ഞാൽ ഈശ്വരൻ വരുന്നതും ആ കറക്റ്റ് സമയത്ത് തന്നെ ഈ ഭൂമിയിൽ അവതരിക്കും. പൂരെ 5000 വർഷ കെ ബാദ് ബാബ് ആക്കർ പ്രവേശ് കർത്തേ ഹെ. Is ഗുഹ്യ രാജ് സമझने के लिए बेहद की ബുദ്ധി ചാഹിയേ. അങ്ങനെ പൂർണ്ണമായിട്ടും ഒരു കൽപ്പത്തിൻ്റെ ആയുസ് എന്ന് പറയുന്നത് 5000 വർഷമാണ്. ഈ 5000 വർഷം പൂർത്തിയാകാൻ ഉള്ള സമയം അടുക്കുമ്പോൾ ഈശ്വരൻ ഭൂമിയിൽ അവതരിക്കും. അപ്പോൾ ഈ രഹസ്യം മനസ്സിലാക്കാൻ നമുക്ക് പരിധിയില്ലാത്ത ബുദ്ധി വേണം, വിശാലമായിട്ടുള്ള ബുദ്ധി വേണം. വിശാലമായിട്ടുള്ള ബുദ്ധി വേണമെങ്കിൽ എന്ത് ചെയ്യണം? ഞാൻ ശരീരമാണെന്നുള്ള ബോധത്തിലാണെങ്കിൽ ഈ ശരീരത്തിൻ്റെ ഒരു അളവുകോലുണ്ട്, ആ അളവിലായിരിക്കും നമ്മളെല്ലാം കാണുന്നത്. അതുകൊണ്ട് ഞാൻ ആത്മാവാണെന്നുള്ള ബോധം ഉറച്ചു കഴിയുമ്പോൾ ആ പരമാത്മാവിനെ പറ്റി ഈ സൃഷ്ടിയുടെ ആദ്യ മധ്യ അന്ത്യത്തെപ്പറ്റി വിശാലമായിട്ട് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. ഇന്നത്തെ ഗീതം ബദൽ ജായേ ദുനിയ ന ബദലേ ഹം. ഈ ലോകം മുഴുവൻ ഈ മാർഗത്തിൽ നിന്ന് മാറിയാലും ഞാൻ ഒരിക്കലും മാറില്ല. ഇന്ന് ബാബ നമുക്ക് ധാരണയ്ക്ക് വേണ്ടി നമ്മുടെ സ്വഭാവത്തിൽ പ്രാക്ടിക്കലി കൊണ്ടുവരുന്നതിന് വേണ്ടി എന്ത് പോയിന്റാണ് പറയുന്നതെന്ന് കേൾക്കാം. ഇന്നത്തെ ധാരണയ്ക്കുള്ള പ്രധാന പോയിന്റ്, ഒന്നാമത്തെ പോയിന്റ്, ഈ ആസുരി ലോകത്തിൽ വളരെ സഹനശീലതയുള്ളവരായിട്ട് ജീവിക്കണം. കൊയ് ഗാലി ദേ കൊയ് ദുഃഖ് ദേ തോ ഭി സഹൻ കർണാ ഹെ. ആരെങ്കിലും നമ്മളെ പരിഹസിച്ചാലും നമ്മളെ ദുഃഖിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞാലും നമ്മൾ എല്ലാം സഹിക്കണം. ബാബയുടെ ശ്രീമത്ത് ഒരിക്കലും തെറ്റിക്കാൻ പാടില്ല. അപ്പം നമുക്കറിയാം, നമുക്ക് നന്നായിട്ട് ഡ്രൈവിംഗ് അറിയാമെന്നിരിക്കട്ടെ. അപ്പം നമുക്ക് ഡ്രൈവറായിട്ട് ജോലി കിട്ടി. പക്ഷെ നമുക്ക് ജോലി കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ആ റൂട്ടിൽ ഓടുന്ന പലർക്കും ശരിയായിട്ടുള്ള ഡ്രൈവിംഗ് അറിയില്ല. അവർ ചിലപ്പോൾ റോങ് സൈഡിൽ കയറി വരും, ചിലപ്പോൾ ഹോൺ അടിക്കാതെ വരും, ചിലപ്പോൾ ഓവർ സ്പീഡിൽ വരും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? അവർ തെറ്റിച്ചാ വരുന്നത്, എന്നാൽ അവരുടെ നേരെ ചെന്നിട്ട് വണ്ടി അങ്ങ് ഇടിപ്പിച്ചേക്കാം എന്ന് തീരുമാനിക്കുമോ? നമ്മൾ നമ്മുടെ സുരക്ഷിതത്വം നോക്കും അല്ലേ? എന്ന് പറയുന്നത് പോലെ ബാബ നമുക്ക് ശാന്തിക്കുള്ള മാർഗം പറഞ്ഞു തന്നു. പക്ഷെ ലോകത്തിലെല്ലാ ആത്മാക്കളും ശക്തി ക്ഷയിച്ചതുകൊണ്ട് അശാന്തരാണ്. അപ്പോൾ അവർ അശാന്തി പ്രകടിപ്പിക്കുമ്പോൾ നമ്മൾ അതിനോടൊപ്പം അവരോട് പ്രതികരിക്കുകയാണെങ്കിൽ നമ്മുടെ ആത്മാവിൻ്റെ ശക്തി ചോർന്നു പോകും. ആ സമയത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ ആത്മാവിൻ്റെ ശാന്തിക്ക് ഭംഗം വരാത്ത ഒന്നും ഞാൻ ചെയ്യാൻ പാടില്ല. ബാബ പറഞ്ഞിട്ടുണ്ട്, ഏതവസരത്തിലും നിങ്ങൾ ശാന്തമായിട്ടിരിക്കണം, ശാന്തിയുടെ വൈബ്രേഷൻ മറ്റാത്മാക്കൾക്ക് കൊടുക്കണം. അപ്പോൾ അവർ അശാന്തരാകുമ്പോൾ നമ്മൾ അവർക്ക് ശാന്തിയുടെ വൈബ്രേഷൻ കൊടുക്കണം. രണ്ടാമത്തെ പോയിന്റ്, ഡയറക്റ്റ് ബാബ പാവനമാകുന്നതിനുള്ള ആജ്ഞ തന്നിട്ടുണ്ട്. ഇതിലെ കബീബി പതി നഹി ബന്നാഹെ. അതുകൊണ്ട് നമ്മൾ ആത്മാവാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് തന്നു ബാബ. നമ്മൾ പരന്താമത്തിലിരിക്കുന്ന സമയത്ത്, ആത്മാക്കളുടെ ലോകത്തിലിരിക്കുന്ന സമയത്ത് ആത്മാവിൽ യാതൊരു അഴുക്കും ഉണ്ടായിരുന്നില്ല, സദാ പവിത്രമായിരുന്നു. ഇപ്പോൾ ഭൂമിയിലെ എല്ലാ ആത്മാക്കളും തിരിച്ചു പോകേണ്ട സമയമാണ്. നമുക്കത് മനസ്സിലാവും. പ്രകൃതിയിലെ മാറ്റങ്ങൾ കാണുമ്പോൾ, ആൾക്കാരുടെ ക്യാരക്ടർ കാണുമ്പോൾ, രോഗം വർദ്ധിക്കുന്നത് കാണുമ്പോൾ ഒക്കെ നമുക്ക് മനസ്സിലാകും ലോകത്തിലെല്ലാവരും ഇവിടെ നിന്ന് പോകേണ്ട സമയമാണ്. ഇപ്പോൾ എല്ലാവരും അശാന്തരായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആത്മാവിൻ്റെ പവിത്രത മാത്രമാണ് ഈ സമയത്ത് നമ്മളെ രക്ഷിക്കുന്നത്. നമ്മൾ പതീതമാകുന്ന യാതൊരു കർമ്മവും ചെയ്യാൻ പാടില്ല. നമ്മുടെ ആത്മാവിൻ്റെ പവിത്രതയാണ് നമ്മുടെ ആത്മാവിൻ്റെ സംരക്ഷണം എന്ന് പറയുന്നത്. കബി കൊയ് പാപ് ഹോ തോ ചിപ്പാന നഹി ഹേ. എന്തെങ്കിലും തെറ്റുണ്ടായാലും നമ്മളത് ഈശ്വരനോട് ഒളിപ്പിക്കരുത്, ബാബയോട് തുറന്നു പറയണം. വരദാനം: പരമാത്മാ മിലൻ ദ്വാരാ റുഹാനിയത് കാ സഹി റെസ്പോൺസ് പ്രാപ്ത് കർണേ വാലെ ബാപ് സമാൻ ബഹുരൂപി ഭവ. പരമാത്മാ മിലനത്തിലൂടെ ആത്മീയ സംഭാഷണത്തിൻ്റെ റെസ്പോൺസ് പ്രാപ്തമാക്കുന്ന ബാബയ്ക്ക് സമാനം ബഹുരൂപിയായി ഭവിക്കട്ടെ. എക്സ്പ്ലനേഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ജൈസെ ബാബ് ബഹുരൂപി ഹേ, സെക്കൻഡ് മേ നിരാകാർ സെ ആകാരി വസ്ത്ര ധാരൺ കർ ലേത്തെ ഹേ. പരമാത്മാവ്, ഈശ്വരന് ശരീരമില്ല, ഈശ്വരൻ ബഹുരൂപിയാണ്. മൂന്ന് ലോകങ്ങളിലും ബാബയ്ക്ക് ഈസിയായിട്ട് സഞ്ചരിക്കാൻ സാധിക്കും. പരന്താമത്തിലിരിക്കാം, വേണമെങ്കിൽ സെക്കൻഡിൽ സൂക്ഷ്മ ലോകത്തിൽ വരാം, അല്ലെങ്കിൽ ഈ സാകാരി ലോകത്തിൽ വരാൻ സാധിക്കും. ബാബയ്ക്ക് ഇത് ഈസിയാണ്. ഏസെ ആപ് ഭി is മിട്ടി കി ഡ്രസ് കോ ചോട് ആകാരി ഫരിസ്ത ഡ്രസ് ചംകീലി ഡ്രസ് പഹൻ ലോ. ഇതുപോലെ നമ്മളും എന്ത് ചെയ്യണം? ഈ ശരീരം മണ്ണാണ്, മണ്ണ് കൊണ്ടുണ്ടാക്കിയ വേഷത്തിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ആത്മാവിരിക്കുന്നത്. അതുകൊണ്ട് ഈ ശരീരത്തിൻ്റെ ബന്ധനമുണ്ട്, ശരീരത്തിൻ്റെ ആവശ്യങ്ങളെക്കുറിച്ചുള്ള ചിന്ത വരും, ശരീരത്തിൻ്റെ ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് തീർച്ചയായിട്ടും ശരീരത്തിൻ്റെ ബന്ധനത്തിൽ കിടക്കുമ്പോൾ ഈശ്വരനുമായിട്ടുള്ള കണക്ഷൻ കറക്റ്റ് ആകില്ല. ഈ ശരീരത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് മുക്തമായി ഞാൻ ഫരിസ്തയാണ്, അതായത് എനിക്ക് ഇതേ രൂപത്തിൽ പ്രകാശ രൂപത്തിലുള്ള മാലാഖയാണ് ഞാൻ. ആ വേഷം ധരിക്കുകയാണെങ്കിൽ ഈശ്വരനുമായിട്ടുള്ള സംഭാഷണം വളരെ ക്ലിയർ ആകും. കഴിഞ്ഞ ദിവസവും വരദാനത്തിൽ ബാബ പറഞ്ഞു, വയർലെസ് സെറ്റ്. വയർലെസ് സെറ്റ് എന്ന് പറഞ്ഞാൽ ആത്മാവ് നിർവികാരിയാകുമ്പോൾ ഈശ്വരൻ്റെ നിർദ്ദേശങ്ങൾ നമുക്ക് ഈസിയായിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റും എന്ന് പറയുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഞാൻ ഈ സ്ഥൂല ശരീരമുള്ള വ്യക്തിയല്ല, ഞാൻ ആത്മാവ് സൂക്ഷ്മ ശരീരധാരി, ഈ സ്ഥൂല ശരീരത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് മുക്തമായിട്ടുള്ള പ്രകാശ സ്വരൂപധാരിയായിട്ടുള്ള ഫരിസ്തയാണ്. അങ്ങനെ നമ്മൾ സൂക്ഷ്മ ലോകത്തിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ശരീരം വിട്ട് സൂക്ഷ്മ ലോകത്തിലേക്ക് പോകണം. ഈ പ്രാക്ടീസ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം. അങ്ങനെ പൂർണ്ണമായിട്ടും നമ്മുടെ ആത്മാവ് ശരീരബന്ധനത്തിൽ നിന്ന് മുക്തമായി കഴിയുമ്പോൾ ഈശ്വരനിൽ നിന്നുള്ള മെസ്സേജ് നമുക്ക് വളരെ ക്ലിയറായിട്ട് പ്രാപ്തമാക്കാനായിട്ട് സാധിക്കും. ക്യോങ്കി യഹ് ഡ്രസ് പുരാനി ദുനിയ കി വൃത്തി our vibration say Maya K water വ ഫയർ സെ പ്രൂഫ് ഹെ. കാരണം നമ്മുടെ ഫരിസ്ത ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങൾ കൊണ്ടുണ്ടായതല്ല, ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ടുണ്ടായതാണ്. പഞ്ചഭൂതം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കലിയുഗത്തിലെ പഞ്ചഭൂതം പതീതമായതാണ്. അതുകൊണ്ട് ഫരിസ്തയായിട്ട് നമ്മൾ മാറിക്കഴിയുമ്പോൾ ഈ തമോപ്രധാനമായിട്ടുള്ള പഞ്ചഭൂതങ്ങളുടെ നെഗറ്റീവ് വൈബ്രേഷനിൽ നിന്ന് മുക്തമായിരിക്കും. ഇസ്സെ മായ ഇന്റർഫിയർ നഹി കർ സക്തേ. അപ്പോൾ നമ്മൾ ഫരിസ്ത ഡ്രസ്സ് അണിഞ്ഞു കഴിഞ്ഞാൽ മായയുടെ ഒരു തരത്തിലുള്ള പ്രലോഭനങ്ങൾക്കും അവിടെ ഇടപെടാനോ ബാബയുമായിട്ടുള്ള കണക്ഷൻ കട്ട് ചെയ്യാനോ സാധിക്കില്ല. സ്ലോഗൻ: ദൃഢത അസംഭവ്യത്തെ പോലും സംഭവ്യമാക്കി തീർക്കും. നമ്മുടെ മനസ്സിൻ്റെ ഉറച്ച നിശ്ചയം, ചെയ്യാൻ സാധ്യമല്ല എന്ന് കരുതിയ കാര്യം പോലും നമ്മളെ ചെയ്യിക്കുന്നതിനുള്ള ശക്തി തരുന്നതാണ്. നമുക്കറിയാം ഈശ്വരൻ്റെ സങ്കല്പം എന്താണോ അതാണിപ്പോൾ ഈ ലോകത്ത് നടക്കാൻ പോകുന്നത്. സത്യുഗം വരണമെന്നുള്ളത് ഈശ്വരൻ്റെ സങ്കല്പമാണ്. നമുക്കറിയാം ആ ലോകം വരും, നമ്മൾ തന്നെയാണ് അവിടെ രാജ്യം ഭരിക്കേണ്ടത്, അവിടുത്തെ പ്രജകളാകേണ്ടത്, രാജാവാകേണ്ടത് എല്ലാം നമുക്കറിയാം. അടുത്ത ഭാവിയിൽ തന്നെ ലോകം പരിവർത്തനപ്പെടും, നമ്മളും പരിവർത്തനപ്പെടണം. മാലാഖ സ്വരൂപത്തിൽ ഈ ലോകത്തിൽ എല്ലാവർക്കും സുഖവും ശാന്തി എല്ലാം കൊടുക്കാൻ നമ്മളാണ് നിമിത്തം, ഇതും നമുക്കറിയാം. പക്ഷെ നമ്മൾ എത്ര ദൃഢനിശ്ചയത്തോടെ ആ ഒരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് സങ്കല്പം ഉണ്ടെങ്കിൽ പോലും ആ സങ്കല്പം അയവുള്ളതാണ്. പല കാര്യങ്ങളും ആ സമയം അടുക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് റെഡിയാകാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് നേരത്തെ റെഡിയായിക്കൂടാ എന്ന് പറയുന്നത് പോലെ ബാബ ഇപ്പോൾ എന്താണോ നമ്മളോട് ആവശ്യപ്പെടുന്നത്, നമ്മൾ ദൃഢനിശ്ചയം എടുക്കുകയാണെങ്കിൽ നമുക്കത് പ്രാക്ടിക്കലി പെട്ടെന്ന് തന്നെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇന്ന് എല്ലാവരും ഈ സ്വമാനം എടുക്കണം. ഞാൻ ദൃഢനിശ്ചയധാരി ആത്മാവാണ്, ഞാൻ വിശ്വപരിവർത്തകനാണ്. ഓം ശാന്തി.